സംഘാടകരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതേപോലെ നാളെ ജന്നാത്തുൻ നഈമിൽ സന്തോഷത്തിലും റാഹത്തിലുമായി പടച്ച തമ്പുരാൻ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മളുടെ മാതാപിതാക്കൾ, വന്യരായ ഉസ്താദുമാർ, സാദാത്യങ്ങൾ, മുഴുവൻ ആളുകളുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മെ സന്മാർഗത്തിലാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും സജീവമായ പോഷക ഘടകമായ എസ് കെ എസ് എഫിന്റെ മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കപ്പെടുന്ന ഈ സുന്നി ആദർശ വിശദീകരണ സമ്മേളനം ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും വളരെ ശ്രദ്ധേയവും കാലികവുമാണ്. കാരണം ആശയരംഗത്ത് നമ്മെ ഇതര സംഘടനകൾ കൃത്യമായി പല വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുക. വേണ്ടാത്ത വിവാദങ്ങളും വേണ്ടാത്ത പ്രശ്നങ്ങളും സമൂഹമധ്യം അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കി, കുഴപ്പങ്ങളുണ്ടാക്കി, ആശയവൈകല്യങ്ങളുണ്ടാക്കി നമ്മെ രംഗത്തിറക്കിയിരിക്കും. പക്ഷേ നേരെ തിരിച്ചാണ് അവരുടെയൊക്കെ പ്രയോഗങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന ഒരു വിഭാഗമായിട്ടാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ നമ്മെ ചിത്രീകരിക്കപ്പെടുന്നത്. അവരോടൊന്നേ പറയാനുള്ളൂ, എല്ലാ വിവാദങ്ങൾക്കും എല്ലാ ആശയഛിദ്രതകൾക്കും എല്ലാ ആശയ വൈകല്യങ്ങൾക്കും ഉത്തരവാദികൾ അവരാണ്, നമ്മളല്ല. ഇവിടെ ഈ അടുത്ത കാലത്തുണ്ടായ മുഴുവൻ വിവാദങ്ങളും തുടങ്ങി വെച്ചത് ഇവിടെ നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയപ്പെടുന്നവരും അതുപോലെ തന്നെ വിഘടിത സുന്നികളും മാത്രമാണ്. എല്ലാ വിവാദങ്ങളും ഉണ്ടാക്കി വിവാദങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറയും, പണ്ഡിതന്മാരെ ചീത്ത പറയുക. ഈ പ്രവണത തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. മിനിഞ്ഞാന്ന് നമ്മുടെ പ്രവർത്തകരുടെ ഉണർവിന്റെ ആവേശത്തിന്റെ ചെറിയൊരു അനുഭവം നേരിട്ട് അനുഭവിക്കുകയുണ്ടായി. ഞാൻ മിനിഞ്ഞാന്ന് മദീനയിൽ നിന്നും ജിദ്ദയിലേക്കുള്ള യാത്രയിലെ ഇടക്ക് ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. നിസ്കാരം കഴിഞ്ഞ ശേഷം തൊട്ടടുത്തുണ്ടാവുന്ന റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണത്തിന് ശ്രമിച്ചപ്പോ അവിടുത്തെ മലയാളികളായ പ്രവർത്തകരൊക്കെ എന്നെ കണ്ടപ്പോ ഉസ്താദ് ഏത് നാട്ടുകാരനാണ്, എവിടെക്കാരനാണെന്നൊക്കെ ചോദിച്ചു.
കൂട്ടത്തിൽ ഞാനൊരു സ്വദേശമൊക്കെ പറഞ്ഞ ഉടനെ അടുത്ത ചോദ്യം, നിങ്ങൾ ഏത് സമസ്തക്കാരനാണ്, നിങ്ങൾ ഏത് സമസ്തയാണ്, എന്റെ നിറമാണ് പിന്നീടുള്ള ചോദ്യം. ഞാൻ പഴയ സമസ്തയാണെന്ന് വളരെ ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി പറഞ്ഞപ്പോൾ ആ കോട്ടക്കൽ സ്വദേശിയും വേങ്ങരക്കാരനും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനം മനസ്സിലായത് ഈ അടുത്ത കാലത്താണ്. ശംസുൽ ഉലമയെ തിരിച്ചറിഞ്ഞത്, സുന്നിസം തിരിച്ചറിഞ്ഞ ഈ അടുത്ത കാലത്താണ്. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരായ രണ്ടാളുടെ പേരും കൂടി എന്നോട് പറഞ്ഞു. ഞാൻ ഈ ഞാൻ ഈ വേളയിൽ നിങ്ങളെ അനുസ്മരിക്കുകയാണ്. ബഹുമാനനായ മുസ്തഫ അഷ്റഫ് കക്കുപ്പടിയും എം ടി അബൂബക്കർ ദാരിമിയുമാണ് ഞങ്ങളെ സുന്നിസം പഠിപ്പിച്ചത്. ശംസുൽ ഉലമ എന്താണെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ക്ലാസ് ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി മഹിതമായ പ്രസ്ഥാനത്തിൽ നിന്ന്, ഈ ആശയത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് അവരെന്നെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് കൂട്ടത്തിൽ ഒരു ഒരു കാര്യം കൂടിയും പറഞ്ഞു. ഇതേപോലെ നിങ്ങളൊക്കെ വന്നതുപോലെ കഴിഞ്ഞ ആഴ്ച ഇതേ പള്ളിയിലെ ഞങ്ങൾ റെസ്റ്റോറന്റിന്റെ മുമ്പിലെ സുബഹിക്കുണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ കിടന്ന് തസ്ബീഹ് ചൊല്ലുന്നു, ദിക്റ് ചൊല്ലുന്നു. അടുത്ത് ചെന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത് അത് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരാണെന്ന്. അതും കൂടി എന്നോട് പറഞ്ഞു. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിൽ മുഴുകിയിരിക്കുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളായ ആളുകളെ ഈ മഹിതമായ പ്രസ്ഥാനത്തിലല്ലാതെ മറ്റൊരു സ്ഥലത്തും മറ്റൊരു പ്രസ്ഥാനത്തിലും കാണപ്പെടുകയില്ല എന്നും കൂടി എന്നോട് കൂട്ടിച്ചേർത്തത് ഇക്കഴിഞ്ഞ ഇന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ മിനിഞ്ഞാന്ന് ബുധനാഴ്ച മഗ്‌രിബിക്ക് മഗ്‌രിബി ജിദ്ദയിൽ നിന്ന് നൂറ്റൻപത് കിലോമീറ്റർ അകലെയുള്ള ഒരു പള്ളിയിൽ വെച്ചാണെന്ന് പറഞ്ഞു. അതിനെ അനുഭവിച്ചു, നേരെ അനുഭവിച്ചതിന്റെ ആ സാക്ഷ്യവുമായി ഇന്നലെ ഞാൻ ഇന്ന് ഞാൻ മണ്ണാർക്കാട് ടൗണിൽ വന്നപ്പോഴാണ് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ എന്നോട് പറയുന്നത്, ഇങ്ങനെ എസ് കെ എസ് എഫിന്റെ ഒരു മേഖലയുടെ ഒരു സുന്നി ആദർശ സമ്മേളനമുണ്ട്, ഒഴിവുണ്ടെങ്കിലൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ മഗ്‌രിബിന് ശേഷം അപ്പൊ ഈ മനസ്സിൽ ഈ ഓർമ്മയും വെച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ പ്രചരണത്തിന്റെ വലിപ്പം എത്രത്തോളം ഉയർന്നു എന്നുള്ളതൊക്കെ ഗൾഫ് മേഖലയിലൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തകരും അതിന്റെ അനുയായികളും പറയുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആവേശവും ഒരു ഉൾപ്പുളകവും ഉണ്ടായിത്തീരുന്നു എന്നുള്ള ആ ചരിത്ര യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടുകയാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ മേഖലകളിലും നമ്മെ കടന്നാക്രമിക്കുന്നവർക്കെതിരെ നാം പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ സത്യം ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇനി ഇവിടെ ഒരു വികൃത പ്രസ്ഥാനവും മറ്റുള്ള മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനത്തിന്റെ ഒക്കെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു താല ഖിയാമത്ത് അടുക്കും തോറും മഹിമഹിതമായ പ്രസ്ഥാനത്തിന്റെ വളർച്ച ഒന്നിനൊന്നും മെച്ചപ്പെട്ടു വരികയാണ്. പടച്ചതമ്പുരാൻ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി അതിന്റെ കർമ്മഭടന്മാരായി ഈ ലോകത്ത് വിട പറയാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഈ ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.